നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീക്ക്ലി Market Analysis വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കുന്ന ഈ വ്യാപാര ആഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. റിപ്പബ്ലിക് ദിനത്തിന് ശേഷമുള്ള ഈ ആഴ്ചയിൽ ബജറ്റിന് തൊട്ടുമുമ്പുള്ള ചാഞ്ചാട്ടങ്ങളും വമ്പൻ കമ്പനികളുടെ ഫലപ്രഖ്യാപനങ്ങളും വിപണിയെ പിടിച്ചുലയ്ക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റിന് വിപണി ഒരുങ്ങുമ്പോൾ നിഫ്റ്റിയും സെൻസെക്സും എങ്ങോട്ട് നീങ്ങും? വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ഇത്തരം വാർത്തകൾ വരുമ്പോൾ കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ ഈ ആഴ്ച വിപണി ബുള്ളിഷ് ആയിരിക്കുമോ അതോ ബെയറിഷ് ആയിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. നമുക്ക് നേരിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ആഴ്ച വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അതിലേറ്റവും ആദ്യത്തേതും വിപണി ഉറ്റുനോക്കുന്നതും ഫെബ്രുവരി ഒന്നിന് വരാനിരിക്കുന്ന Union Budget രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഞായറാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബജറ്റാണ് ഈ ആഴ്ചയിലെ പ്രധാന ചർച്ചാവിഷയം. ധനക്കമ്മി ജി ഡി പിയുടെ നാല് പോയിന്റ് രണ്ട് ശതമാനത്തിനും നാല് പോയിന്റ് മൂന്ന് ശതമാനത്തിനും ഇടയിൽ നിലനിർത്തുമെന്നും അടിസ്ഥാന സൗകര്യ വികസനം, പ്രതിരോധം, റെയിൽവേ എന്നീ മേഖലകളിൽ വലിയ മൂലധന നിക്ഷേപമുണ്ടാകുമെന്നുമാണ് നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നികുതി ഇളവുകളും കയറ്റുമതി മേഖലയ്ക്ക് സഹായകരമായ പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ടാകുമെന്ന പ്രതീക്ഷ വിപണിയിൽ നിലനിൽക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്യൂ ത്രീ റിസൾട്ടുകൾ അഥവാ മൂന്നാം പാദ ഫലങ്ങളാണ്. ഫലപ്രഖ്യാപന സീസൺ അതിന്റെ മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ വിപണിയെ ചലിപ്പിക്കാൻ കെൽപ്പുള്ള വമ്പൻ കമ്പനികളാണ് ഈ ആഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. L and T, I T C, Maruti Suzuki, Adani enterprises, Axis Bank, GAIL, N T P C എന്നിവയാണ് ഈ ആഴ്ച ഫലങ്ങൾ പ്രഖ്യാപിക്കുന്ന പ്രധാന കമ്പനികൾ. ഇൻഫോസിസിന്റെ ഫലങ്ങൾ വിപണിക്ക് നൽകിയ ഉണർവ് മറ്റു ചില കമ്പനികളുടെ മോശം പ്രകടനം മൂലം മങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് ഈ ആഴ്ച വരുന്ന വമ്പന്മാരുടെ ഫലങ്ങൾ വിപണിയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും. വിപണിയെ പിടിച്ചുലയ്ക്കുന്ന മറ്റൊരു പ്രധാന ഘടകം യു എസ് ഫെഡ് മീറ്റിംഗാണ്. ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് ആഗോള വിപണികൾ വളരെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇത്തവണ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. എങ്കിലും ഭാവിയിലെ പലിശ നിരക്കുകളെക്കുറിച്ചുള്ള ഫെഡിന്റെ സൂചനകൾ ഇന്ത്യൻ വിപണിയെയും സ്വാധീനിച്ചേക്കാം. ഇതുകൂടാതെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അഥവാ ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങളും വിപണിയെ അലട്ടുന്നുണ്ട്. ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്ക് സ്ഥിരമായി സൈനിക താവളം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാറ്റോയുമായി കരാറുണ്ടാക്കിയെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ഇതിൽ വ്യക്തതയില്ലെന്നു പറഞ്ഞതും ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുന്നു. ഇത്തരം വാർത്തകൾ വിപണിയിലെ സെന്റിമെന്റിനെ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം കോർപ്പറേറ്റ് ആക്ഷനുകളാണ്. ഈ ആഴ്ച Wipro, Coforge, Persistent Systems തുടങ്ങിയ I T കമ്പനികൾ തങ്ങളുടെ ഇടക്കാല ലാഭവിഹിതം അഥവാ ഇന്ററിം ഡിവിഡന്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എക്സ് ഡിവിഡന്റായി മാറുന്നുണ്ട്. കൂടാതെ സൂരജ് എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സിന്റെ റൈറ്റ്സ് ഇഷ്യൂ, സിഇഎസ്സിയുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നിവയും ഈ ആഴ്ചയിലെ പ്രധാന കോർപ്പറേറ്റ് നീക്കങ്ങളാണ്. ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഓഹരി വിലയിൽ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കാൻ സാധ്യതയുള്ളതിനാൽ ട്രേഡേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നമുക്ക് ഈ ആഴ്ച ഓരോ ദിവസവും വരാനിരിക്കുന്ന പ്രധാന റിസൾട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനുവരി ഇരുപത്തിയെട്ട് തിങ്കളാഴ്ചയാണ് വിപണി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Axis Bank, Asian Paints, Bajaj Auto എന്നിവയുടെ ഫലങ്ങൾ വരുന്നത്. തൊട്ടടുത്ത ദിവസം ജനുവരി ഇരുപത്തിയൊൻപത് ബുധനാഴ്ചയാണ് ഇൻഫ്രാസ്ട്രക്ചർ ഭീമനായ L and T, വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ നമ്പറുകൾ പുറത്തുവരുന്നത്. ജനുവരി മുപ്പത് വ്യാഴാഴ്ചയാണ് നിക്ഷേപകർക്ക് പ്രിയപ്പെട്ട I T C, sun ഫാർമയുടെ റിസൾട്ടുകൾ. ഈ വമ്പൻ കമ്പനികളുടെ പ്രകടനം നിഫ്റ്റിയുടെയും സെൻസെക്സിന്റെയും ദിവസേനയുള്ള മൂവ്മെന്റിനെ കാര്യമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇനി പ്രൈമറി മാർക്കറ്റ് അഥവാ I P O വിശേഷങ്ങളിലേക്ക് വന്നാൽ, മെയിൻബോർഡ് I P ഒകളിൽ ഈ ആഴ്ച വലിയ അനക്കങ്ങളൊന്നുമില്ല. പുതിയ മെയിൻബോർഡ് I P ഒകളൊന്നും തന്നെ ഈ ആഴ്ച സബ്സ്ക്രിപ്ഷനായി തുറക്കുന്നില്ല. എന്നാൽ എസ് എം ഇ വിപണി വളരെ സജീവമാണ്. ഏകദേശം ആറോളം പുതിയ S M E I P ഒകളാണ് ഈ ആഴ്ച വിപണിയിലെത്തുന്നത്. ചുരുക്കത്തിൽ, വരാൻ പോകുന്ന ബജറ്റും റിസൾട്ടുകളും നിറഞ്ഞ ഈ ആഴ്ച ചാഞ്ചാട്ടം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ട്രേഡ് ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുക. നന്ദി.